Praise the Lord. നമുക്ക് സദൃശവാക്യം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം വായിക്കാം. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ദൈവമക്കളെ, ജ്ഞാനികളിൽ ജ്ഞാനിയായ ഇസ്രായേലിൻ്റെ മൂന്നാമത്തെ രാജാവായിരുന്ന ശലോമോൻ പറയുകയാണ്, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്. സ്വന്തം വിവേകത്തിൽ നമ്മൾ ഊന്നിയാൽ നമ്മൾ പരാജയപ്പെടും. ലോകത്തിൽ വളരെ ജ്ഞാനമുണ്ടായിരുന്ന, ലോകം കണ്ടിട്ടുള്ളത് വെച്ച് ഇത്രയും ജ്ഞാനിയായൊരു മനുഷ്യനും ഉണ്ടായിട്ടില്ല, ഇതിനു ശേഷം ഉണ്ടാകുകയുമില്ല എന്ന് ദൈവം കൽപ്പിച്ച ശലോമോൻ തൻ്റെ ജീവിതയാത്രയിൽ പറയുകയാണ്, സ്വന്തം വിവേകത്തിൽ നീ ഊന്നരുത്, യഹോവയിൽ ആശ്രയിക്കുക, അവനോട് കൂടെ അവനോട് പറ്റിയിരിക്കുക. ദാവീദിനെ പറ്റി ദൈവം പറഞ്ഞത്, എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. ദാവീദിനോട് കൂടെ ദൈവമിരുന്നപ്പോൾ ദാവീദ് പോയ സ്ഥലങ്ങളിലെല്ലാം അവന് വിജയം കിട്ടി. അപ്പോൾ ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിൽ എപ്പോഴും ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും നമുക്ക് ജയം നൽകുമെന്ന് ദൈവത്തിൻ്റെ ദാസനായ ശലോമോൻ തൻ്റെ ജീവിതയാത്രയിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ശലോമോൻ്റെ ജീവിതത്തിൽ ശലോമോന് കിട്ടിയ ഏറ്റവും വലിയ പരാജയം, ദൈവം ശലോമോനോട് പറഞ്ഞു, നീ അന്യ ജാതീയ സ്ത്രീകളിൽ നിന്ന് വിവാഹം കഴിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ശലോമോൻ ഫറവോൻ്റെ മകളെ ഒരു വിവാഹം കഴിച്ചു. അതെൻ്റെ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ തെറ്റായിപ്പോയി. അവൻ്റെ വാർദ്ധക്യ കാലത്ത് ശലോമോൻ ബലം ക്ഷയിച്ചപ്പോൾ ആ സ്ത്രീകൾ അവനെ അന്യദേവന്മാരെ ആരാധിക്കുന്നതിലേക്ക് അവനെ തിരിച്ചു കൊണ്ടുപോയി. ആ ജ്ഞാനികൾ ജ്ഞാനിയായ ശലോമോൻ അന്യദേവന്മാർക്ക് ബലിയിടുകയും അവരെ ആരാധിക്കുകയും ചെയ്തപ്പോൾ അവൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് മാറ്റപ്പെട്ടു. അപ്പോൾ സ്വന്തം വിവേകത്തിൽ, സ്വന്തം ജ്ഞാനത്തിൽ ആശ്രയിച്ച ദൈവം ജ്ഞാനം കൊടുത്ത, വിവേകം കൊടുത്ത ജ്ഞാനികൾ ജ്ഞാനിയായ എന്ന ശലോമോൻ വീണുപോയി. അതുകൊണ്ട് ശലോമോൻ പറയുകയാണ്, ഞാനോ വീണുപോയി, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വീഴ്ച സംഭവിച്ചു. അതുകൊണ്ട് ദൈവമക്കളെ, നിങ്ങളാരും ഈ ലോകത്തിലുള്ള ഒരു മനുഷ്യനും സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. ഒരുപക്ഷേ നമുക്ക് ആ യാത്ര നേരുള്ളതായെന്ന് തോന്നും, നല്ലത് എന്ന് തോന്നും. പക്ഷേ ആ ദൈവത്തിൽ നിന്ന് ദൈവത്തിൽ നിന്ന് അരുളപ്പാട് ചോദിച്ച് അവൻ്റെ ഹിതത്തിനനുസരിച്ച് നമ്മൾ പോയാൽ പോയില്ലെങ്കിൽ ഒരുപക്ഷെ അത് നാശകരമായിരിക്കുമെന്ന് ശലോമോൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം ആൽഫയും ഒമേഗയുമാണ്, ആദ്യനും അന്ത്യനുമാണ്. അവസാനം എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ സർവ്വതുമറിയാവുന്ന സർവജ്ഞാനിയായ ദൈവത്തിന് മുമ്പാകെ ഒന്നും മറഞ്ഞിരിക്കുന്നില്ല. അതുകൊണ്ട് ദൈവമക്കളെ, നിന്റെ എല്ലാ വഴികളിലും അവനെ നിരച്ചുകൊള്ളുക. അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നമ്മുടെ പാതകളെ നേരെയാക്കുന്നതിന് നമ്മൾ ദൈവത്തിൻ്റെ വഴികളിൽ മാത്രം നിരച്ചുകൊള്ളുക എന്ന് പറയുകയാണ്. നിന്നെ നമ്മളൊരു ദീർഘായുസ് ഇരി സമാധാനം വർദ്ധിപ്പിക്കുന്നതിന് അവൻ്റെ എല്ലാ കൽപ്പനകളും നമ്മൾ നമ്മൾ ആശ്രയിച്ച് ജീവിക്കണമെന്ന് ശലോമോൻ തൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് പറയുകയാണ്. യഹോവയെ ഭയപ്പെട്ട് ദോഷം വിട്ടുമാറുക. യഹോവയെ നമ്മൾ ഭയപ്പെടണം. നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തെ നമ്മൾ ഭയപ്പെടണം. യഹോവയെ ഭയപ്പെട്ട് നമ്മൾ ദോഷം വിട്ട് നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ ദൈവം നമുക്ക് സമാധാനം തരും. ലോകം തരുന്ന പോലെയല്ല ദൈവം നമുക്ക് തരുന്ന സമാധാനം. ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, പക്ഷേ ലോകം തരുന്ന പോലെയല്ല ഞാൻ തരുന്ന സമാധാനം. ഞാൻ നിത്യമായ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുമെന്ന് നമ്മളോട് വാഗ്ദത്തം ചെയ്ത ഒരു ദൈവമുണ്ട്, ഒരു യേശുവുണ്ട്. അതുകൊണ്ട് നമ്മൾ അവൻ്റെ വഴികളിൽ, ഹല്ലേലൂയ, അതുകൊണ്ട് അവൻ്റെ വഴികളിൽ മാത്രം നാം ജീവിപ്പിക്കണമെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പീൻ. ദൈവത്തിൽ നമ്മൾ എല്ലാ കാലത്തും നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണമെന്ന് ദാവീദ് പറയുകയാണ്. ദാവീദിൻ്റെ ജീവിതത്തിലും വീഴ്ച ദാവീദിന് സംഭവിച്ചു. ദാവീദിനെ ആട്ടിടയനായിരുന്ന ദാവീദിനെ അവൻ്റെ അപ്പനും അമ്മയും അവനെ മറന്നുപോയി. ശൗ ശമൂവേൽ പ്രവാചകൻ വന്ന് ഇസ്രായേൽ രാജാവിനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി മക്കളെയെല്ലാം വിളിക്കാൻ പറഞ്ഞപ്പോൾ ദാവീദിനെ വിളിക്കുവാൻ അവൻ്റെ അപ്പനും അമ്മയും മറന്നുപോയി. അങ്ങനെ മറന്ന ആ അവസ്ഥയിൽ ദൈവം താണിറങ്ങി വന്ന് അവനെ രാജാവാക്കി അഭിഷേകം ചെയ്ത ആ ദാവീദുണ്ടല്ലോ, അവനും തെറ്റു ചെയ്തു പോയി. ഊര്യാവിനെ കൊന്നു. ഊര്യാവിൻ്റെ ഭാര്യയെ അവൻ സ്വന്തമാക്കി. ദൈവത്തിന് ദൈവം പറഞ്ഞു, നിന്റെ ഭവനത്തിൽ നിന്ന് വാള് വിട്ടുമാറുകയില്ല. നാലിരട്ടി അവന് പകരം കൊടുക്കുകയാണ്. അവൻ്റെ മകനായ ബത്ശേബയിലുണ്ടായ മകൻ, കൊച്ചുമകൻ, ആ ഊര്യാവിൻ്റെ ഭാര്യയിലുണ്ടായ മകൻ മരിച്ചുപോയി. അമ്നോൻ മരിച്ചുപോയി, അബ്സലോം മരിച്ചുപോയി, അദോനിയാവ് മരിച്ചുപോയി. അങ്ങനെ നാലു മക്കൾ ദാവീദിൻ്റെ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ, ദൈവത്തെ ദൈവത്തെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായ ദാവീദിൻ്റെ ഭവനത്തിൽ ദാവീദിൻ്റെ നാലു മക്കൾ മരിച്ചു വീഴുകയാണ്. ദാവീദ് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്, ഹല്ലേലൂയ, അമ്പത്തി ഒന്നാം സങ്കീർത്തനത്തിൽ അവൻ കരഞ്ഞ് കരഞ്ഞ് ഈ സോപ്പ് കൊണ്ട് എന്നെ കഴുകണമേ കർത്താവേ എന്ന് അവൻ്റെ പാദപീഠത്തിൽ നിലവിളിച്ച് വീഴുകയാണ്. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലുതാണ്. ദൈവം അവൻ്റെ എല്ലാ പാപങ്ങളെയും കഴുകിക്കളഞ്ഞ്, ഹല്ലേലൂയ, നമ്മുടെ പാപങ്ങൾ എത്ര കടുചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് നമുക്ക് വാഗ്ദത്തം ചെയ്ത് പറഞ്ഞ ദൈവം ഇറങ്ങി വന്ന് ദാവീദിനെ കഴുകി വെടുപ്പാക്കി. ദൈവം പറയുന്നു, ഈ ദാവീദ് എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനാണ്. അവൻ്റെ തെറ്റുകളെ മുഴുവനും ദൈവം മാറ്റിക്കളഞ്ഞു. നമ്മൾ തെറ്റുകൾ ചെയ്ത് ചെയ്തു എങ്കിലും നമ്മളെ നമ്മൾ ദൈവത്തിന് മുമ്പിൽ അത് ഏറ്റുപറയുന്നുവെങ്കിൽ ദൈവം അത് മാറ്റിത്തരുമെന്ന്, അത് നമ്മളെ കഴുകി ശുദ്ധീകരിക്കുമെന്ന് ദൈവം നമുക്ക് ഉറപ്പ് തരികയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ആറാം അധ്യായം മൂന്നാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യരിലും അരുത്. ഹല്ലേലൂയ. ലോകം നോക്കുമ്പോൾ അവൻ പ്രഭുക്കന്മാരാണ്, വളരെ പണമുള്ളവരാണ്, അല്ലെങ്കിൽ വളരെ സമ്പത്തുള്ളവരാണ്, വളരെ സ്വാധീനമുള്ളവരാണ്. അവരിൽ നിങ്ങൾ ആശ്രയിക്കരുത്, സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യരിലും അരുത്. മനുഷ്യൻ ആ വാക്കു മാറ്റുന്നവനാണ് മനുഷ്യൻ, സാഹചര്യമനുസരിച്ച് വാക്കു മാറ്റുന്നവനാണ് മനുഷ്യൻ. പക്ഷേ ഇസ്രായേലിൻ്റെ പരിശു പരിശുദ്ധനോ വ്യാജം പറയാത്തവനാണ് ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ. അല്ല, അവൻ അനുതപിക്കാത്തവനാണ്. അല്ല, അനുതപിക്കാത്ത ഇസ്രായേലിൻ്റെ പരിശു പരിശുദ്ധന് വ്യാജം പറയാത്തവനും അനു അനുതപിക്കാത്തവനുമാണ്. നമ്മുടെ സൃഷ്ടാവാണ്. അവനിൽ മാത്രമാണ് നമ്മൾ ആശ്രയിക്കേണ്ടത് എന്ന് എന്ന് ദാവീദ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇയ്യോബിന്റെ പുസ്തകം പതിമൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ, അവൻ എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും, ഞാൻ എൻ്റെ നടപ്പ് അവൻ്റെ മുമ്പാകെ തെളിയിക്കും. ഇയ്യോബ് തൻ്റെ കഷ്ടതയിൽ നിന്നുകൊണ്ട് പറയുകയാണ്, അവൻ എന്നെ കൊന്നാലും, ഓ ദൈവം എന്നെ കൊന്നാലും ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. അതാണ് ഒരു ഭക്തൻ്റെ വിശ്വാസം. ദൈവം ഇയ്യോബിനെ പറ്റി പറഞ്ഞ സാക്ഷ്യം, നിഷ്കളങ്കനും ദോഷം വിട്ടകന്നവനും എൻ്റെ ദാസനായ ഇയ്യോബിന് മേലോ നീ ദൃഷ്ടി വച്ചിരിക്കുന്നത്. അവൻ എന്നെ അപ്പം പറയുകയാണ്, അവൻ എന്നെ കൊന്നാലും, ഹല്ലേലൂയ, എൻ്റെ പത്തു മക്കൾ മരിച്ചു വീണുപോയി, ദൈവം മാറ്റിക്കളഞ്ഞു. ഹല്ലേലൂയ, എൻ്റെ ഭാര്യ എന്നെ തള്ളിപ്പറഞ്ഞു, എൻ്റെ സ്നേഹിതന്മാർ എന്നോട് എന്നെ തള്ളിപ്പറഞ്ഞു, ആരെല്ലാം എൻ്റെ ഭവനത്തിലുള്ള എൻ്റെ എല്ലാവരും എന്നെ തള്ളിപ്പറഞ്ഞു. യാ അവൻ എന്നെ കൊന്നാലും കൊന്നാലും ഞാൻ അവനായി തന്നെ കാത്തിരിക്കും. അത് യോബിന്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ, ഇങ്ങനെ എൻ്റെ ത്വക്ക് നശിച്ച ശേഷം ഞാൻ ദേഹരഹിതനായി എൻ്റെ ദൈവത്തെ കാണും. ഹല്ലേലൂയ. ഈ ത്വക്കുകൾ ഇങ്ങനെ വ്രണം വന്ന് വ്രണം വന്ന് ത്വക്കുകൾ താഴെയിട്ട് പോയി, ത്വക്കുകൾ നശിച്ച് ഞാൻ ഇല്ലാതെയായി കഴിഞ്ഞാലും ദൈവം യോബ് പറയുകയാണ്, ഞാൻ ദേഹം ഇല്ലാതെയും ദേഹരഹിതനായി ഞാൻ എൻ്റെ ദൈവത്തെ കാണും, ഞാൻ എൻ്റെ മുഖത്തേക്ക് നോക്കുമെന്ന് പത്തൊമ്പതാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ യോബ് പറയുകയാണ്. അവൻ്റെ വിശ്വാസത്തിൻ്റെ കാഠിന്യം നോക്കി, അവൻ്റെ ശരീരമില്ലെങ്കിലും ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് തന്നെ, എനിക്ക് ഈ ദൈവം തന്നിട്ടുള്ള ഈ കണ്ണുണ്ടല്ലോ, ഈ കണ്ണുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ദൈവത്തെ കാണും. എനിക്ക് അവനിൽ അത്ര വിശ്വാസമാണ്, അത്ര വിശ്വാസമാണ്. ഞാൻ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കണമെന്ന് അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർപ്പെടുത്തുന്ന പോലെ യോബ് പറയുകയാണ്, നീ എന്നെ കൊന്നാലും നിനക്കെന്നെ കൊല്ലാം, നീ എന്നെ ആണ് എനിക്ക് ജന്മം നൽകിയത്, നീയാണ് എനിക്ക് പത്ത് മക്കളെ തന്നത്, നീയാണ് എനിക്ക് സമ്പത്ത് തന്നത്, നീയാണ് എനിക്ക് വേലക്കാരെ തന്നത്, എല്ലാം നിൻ്റെ ദാനമാണ്. പക്ഷേ ആ നിനക്ക് അത് തിരിച്ചെടുക്കുവാനുള്ള അധികാരമുണ്ട്. നീ എന്നെ കൊന്നാലും ഞാൻ നിനക്കായി തന്നെ കാത്തിരിക്കും. ഹല്ലേലൂയ. എൻ്റെ നടപ്പ് ഞാൻ നിൻ്റെ മുമ്പിൽ തെളിയിക്കും. നീ നീ ഞാൻ നീ എന്നെ ശോധന ചെയ്താൽ, ഞാൻ നിന്നെ നീ എന്നെ തീയിൽ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ ഇറങ്ങി വരുമെന്ന് യോബ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മെ ഓർപ്പെടുത്തുകയാണ്. ദൈവമക്കളെ, അവൻ്റെ വിശ്വാസം നോക്കി, നീ എന്നെ കൊന്നാൽ നിനക്ക് എന്നെ കൊല്ലുവാൻ അധികാരമുണ്ട്, കാരണം നീയാണ് എനിക്ക് ജന്മം നൽകിയത്. നിനക്ക് എന്നെ കൊന്നാലും ഞാൻ നിനക്കായി തന്നെ കാത്തിരിക്കും, ഞാൻ അവനെ തന്നെ കാത്തിരിക്കും. എൻ്റെ നടപ്പ് ഞാൻ നിൻ്റെ മുമ്പിൽ തെളിയിക്കും. ഞാൻ നിഷ്കളങ്കനായി നീതിയോടെ നിൻ്റെ മുമ്പിൽ, നിൻ്റെ വചനമനുസരിച്ച് നിൻ്റെ മുമ്പിൽ നടക്കും. എന്തൊക്കെ പ്രലോഭനങ്ങൾ എൻ്റെ മുമ്പിൽ വന്നാലും ഞാൻ നിന്നെ വിട്ടു പോകുകയില്ല, ഞാൻ നിന്നെ വിട്ടു പോകുകയില്ല. ഹല്ലേലൂയ. രൂത്തിന്റെ പുസ്തകത്തിൽ നവോമി ഹല്ലേലൂയ ബേത്ലഹേമിൽ ഭക്ഷണത്തിന് കുറവ് വന്നപ്പോൾ ദൈവത്തിൻ്റെ സന്നിധി വിട്ട് അവൾ മാറിപ്പോയപ്പോൾ അവൻ്റെ ഭർത്താവ് അവളുടെ ഭർത്താവായ ഏലിമേലെക്ക് മരിച്ചുപോയി. മഹ്ലോനും കിലിയോനും രണ്ടു മക്കളും മരിച്ചുപോയി. ദൈവത്തിൻ്റെ സന്നിധി വിട്ട് അവൾ പോയപ്പോൾ, ദൈവത്തിൻ്റെ ആലയം വിട്ട് അവൾ പോയപ്പോൾ അവളുടെ വീട്ടിൽ എല്ലാം അവൾക്ക് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് നവോമി പറയുന്നത്, എന്നെ നവോമി എന്ന് വിളിക്കരുത്, മാറാ എന്ന് വിളിക്കുക. ഞാൻ ഒഴിഞ്ഞവളായി നിറഞ്ഞവളായി വന്നു, ഞാൻ ഒഴിഞ്ഞവളായി പോകുന്നു. ദൈവമക്കളെ, നമ്മൾ ദൈവത്തിൻ്റെ സന്നിധി വിട്ട് ദൈവത്തിൻ്റെ സന്നിധി വിട്ട് മാറിപ്പോകുമ്പോൾ നമുക്കെല്ലാം നശിച്ചു പോകുമെന്ന്, ദൈവം എല്ലാം നമ്മെ വിട്ടുപോകുമെന്ന് ദൈവം നമ്മെ ഓർപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് ശലോമോൻ തന്നെ ജ്ഞാനത്തിൽ നിന്ന് ശലോമോൻ പറയുകയാണ്, നീ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വേഗത്തിൽ ഊന്നരുത്. ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജ്ഞാനിയാണ് എന്ന് ശലോമോൻ നമ്മെ ഓർപ്പെടുത്തുകയാണ്. പക്ഷേ ഇത്രയും വലിയ ജ്ഞാനം എനിക്കുണ്ടെങ്കിലും ഞാൻ വീണുപോയി. ഹല്ലേലൂയ. ദൈവം പറഞ്ഞതിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചു പോയി. അതുകൊണ്ട് നിങ്ങളും നമ്മൾ ഓരോരുത്തരും നമ്മൾ എത്ര ജ്ഞാനമുണ്ടെങ്കിലും ലോകപ്രകാരം നമുക്ക് ഡോക്ടറേറ്റോ ഹല്ലേലൂയ ഫിലോസഫിയിലൊക്കെ ബൈബിളിലൊക്കെ പല ജ്ഞാനമുണ്ടെങ്കിലും പല ബൈബിൾ കോളേജുകളിലും നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ ദൈവമക്കളെ, നമ്മൾ ഒന്ന് ഒന്ന് ഓർക്കണം, ദൈവസന്നിധി വിട്ട് സ്വന്തം വേഗത്തിൽ നമ്മൾ ഊന്നരുത്. ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക, സ്വന്തം വേഗത്തിൽ ഊന്നരുത്. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വേഗത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളും അവനെ നിറച്ചു കൊടുക്കുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. നമ്മുടെ പാതകളെ നേരെയാക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ദൈവമക്കളെ, അവനിൽ മാത്രം ആശ്രയിക്കുക, അവൻ്റെ മുഖത്തേക്ക് നോക്കി മാത്രം ജീവിക്കുക. ഈ വചനങ്ങളാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ കർത്താവേ, ആമേൻ.